ഏഹ് അപ്പം ഞങ്ങളുടെ കുടുംബശ്രീയിൽ നിന്ന് കലാ കലാരാജു ഞങ്ങളുടെ കുടുംബശ്രീയിലെ മെമ്പറായിരുന്നു. അപ്പോൾ ഈ കലാരാജുവിന് ഞങ്ങൾ കാനറ ബാങ്കിൽ നിന്നും ഫാർമേഴ്സ് ബാങ്കിൽ നിന്നും ഞങ്ങൾ അഞ്ച് പേര് നാല് പേര് കൂടി നാല് ലക്ഷവും കലയും കൂടെ കൂടി അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫാർമേഴ്സ് ബാങ്കിൽ നിന്ന് നാല് ലക്ഷം രൂപ എടുത്തു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ കുടുംബശ്രീയുടെ ആന്തരിക വായ്പ തന്നെയായിട്ട് ഒരു ഒരു ലക്ഷത്തി ഇരുപത്താറായിരത്തിന് രൂപ മേളിലുണ്ട്. ഞങ്ങൾ അംഗങ്ങളും എടുത്തു കൊടുത്തിട്ടുണ്ട്, കലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പലിശ അടക്കിയല്ല, മുതലും അടക്കിയല്ല, മുറ്റത്തമുല്യം എടുത്തിട്ടുണ്ട്, ലിങ്കേജും എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഞങ്ങൾ പലതവണയായിട്ട് ഞങ്ങൾ പുള്ളിക്കാരത്തോട് സംസാരിച്ചതാണ്. അപ്പോൾ വീട് വിൽക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇത്രയും വർഷം ഇരുന്നത്. ഇത്രയും വർഷമായ കാശ രണ്ടായിരത്തി പതിനാറിൽ അങ്ങാണ്ട് എടുത്തത് ഈ പൈസ. അപ്പോൾ ആദ്യത്തെ വീട് വിറ്റപ്പോൾ തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു ആ വീട് വിറ്റ് ഞങ്ങൾ വേറെ വീട് മേടിക്കും, അപ്പോൾ അതിൻ്റെ ആധാരം വെച്ചിട്ട് ഞങ്ങൾക്ക് എടുത്ത് തരാമെന്ന്, ആ പൈസ വെച്ചിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ ഞങ്ങളുടെ കുടുംബശ്രീയിൽ അടയ്ക്കാമെന്ന് പറഞ്ഞു. ആ വീടും വിറ്റിട്ട് ഞങ്ങൾക്ക് ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
നിങ്ങൾ ഏത് കുടുംബശ്രീയാണ്?
അപ്പോൾ ഞങ്ങൾ ഓണംകുന്ന് കുടുംബശ്രീ ഞങ്ങൾ ഒരു ലക്ഷത്തി പലിശയോട് കൂടി ഒരു ലക്ഷത്തി ഒരു നല്ല പതിനാറ് ലക്ഷത്തിന് മേ മേളിൽ രൂപ വരും.
ഏകദേശം എത്ര ലക്ഷം രൂപ തരാനുണ്ട്?
ഞങ്ങൾ ഇത്ര എത്ര ബാങ്കിൽ നിന്ന് എല്ലാ ലോണും കൂടെ കൂട്ടി ഉണ്ട്, അതിന് പലിശ സഹിതം അത്രയും വരും.
എല്ലാ ലോണോടെ കൂടി പതിനാറ്
ജപ്തി നോട്ടീസ് വന്നു ഞങ്ങൾക്ക് കാനറ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നു കഴിയുമ്പോൾ പുള്ളിക്കാരത്തി ഈ കഴിഞ്ഞ ആ അതുണ്ട്.
എഗ്രിമെന്റ് ഉണ്ടോ? എഗ്രിമെന്റ്
ഞങ്ങൾ എന്നിട്ട് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഞങ്ങളിങ്ങനെ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞപ്പം പുള്ളിക്കാരത്തി അവിടെ വന്ന് പറഞ്ഞ് ഞാൻ ഡിസംബർ സെപ്റ്റംബർ ഡിസംബർ കാശ് തന്നോളാന്ന് പറഞ്ഞു. അത് തന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ ഇവിടുത്തെ വിശ്വാസ പ്രമേയം എല്ലാം കഴിയുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടെ കൊണ്ടൊരു പരാതി കൊടുത്തപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപ പത്രത്തിൽ ഏപ്രിലിൽ മുപ്പതിന് ഏഴര ലക്ഷം രൂപ കൊണ്ട് അടച്ചോളാന്നും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ജൂലൈ ജൂലൈയിൽ ഞങ്ങളുടെ കുടുംബശ്രീയുടെ ബാക്കി പൈസ ഈ പതിനാറ് ലക്ഷം എന്നുള്ളതിൻ്റെ തുക മുഴുവനും അടച്ച് ക്ലോസ് ചെയ്ത് ഞങ്ങളുടെ കുടുംബശ്രീയുടെ ബാധ്യതയെല്ലാം തീർത്തോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതുവരെ പുള്ളിക്കാരത്തി ഞങ്ങളുമായിട്ട് ഒരു കോൺടാക്ട് ഞങ്ങളോട് സംസാരിക്കാറില്ല, ഞങ്ങൾ വിളിക്കാറില്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് പൈസ എഗ്രിമെന്റ് പുതുക്കാൻ പറഞ്ഞിട്ട് പുതുക്കാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തോട്ട് വന്നുമില്ല. അപ്പോൾ ഇതിനൊരു തീരുമാനം എന്തായാലും കോൺഗ്രസിന്റെ നേതാക്കന്മാരൊന്നും ഇവിടെ വരില്ല. അവരും കൂടെ ഒന്ന് അറിഞ്ഞ് ഞങ്ങൾക്ക് പൈസ എങ്ങനെയെങ്കിലും ഒന്ന് എന്ന് തരുമെന്ന് തരാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടന്ന് പോവുള്ളൂ, കാലങ്ങൾ താമസിക്കും.
ഞങ്ങളുടെ ഗതികേടും കൊണ്ട് വരും. പ്രശ്നമാ. ജപ്തി നോട്ടീസ് വരുമ്പോ വീട്ടിൽ കുടുംബത്തൊക്കെ പ്രശ്നമാ.
വീട്ടിലെ ജപ്തി നോട്ടീസ് വന്നോണ്ടിരിക്കുക ഞങ്ങൾക്ക്.
ആണുങ്ങൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഇറങ്ങിയത്.
ഈ പരാതി നൽകിയിട്ടുണ്ടോ കലാരാജുവിനെതിരെ?
പരാതി നൽകിയിട്ടുണ്ടോ നിങ്ങൾ?
പരാതി നൽകിയിട്ടുണ്ട്.
പരാതി ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ നൽകിയിട്ട് ഞങ്ങൾക്ക് എഗ്രിമെന്റ് മുദ്രപത്രത്തിൽ എഴുതി തന്നു, ഇത്ര മാസത്തിനുള്ളിൽ തന്നോളാന്ന് പറഞ്ഞാൽ.
ആ കാലാവധി കഴിഞ്ഞു,
അതുകൊണ്ട് അത് കാലാവധി കഴിഞ്ഞു, ജൂലൈ കഴിഞ്ഞു. അതുണ്ടോ?
കഴിഞ്ഞ ജൂലൈ.
ആ കഴിഞ്ഞു.
എത്രയാ മൊത്തം തുകയാവുന്നത്?
മൊത്തം ഞങ്ങൾ അവിടെ വെച്ച് എഴുതുമ്പോൾ പതിമൂന്ന് ലക്ഷം, പക്ഷെ പതിനാറ് ലക്ഷം രൂപയുണ്ട് പലിശ എല്ലാം കൂടെ കൂട്ടി അത്രയും വരും. അപ്പം ഞങ്ങളിത് പുള്ളിക്കാരത്തി ഞങ്ങൾ വിളിച്ചാൽ ഫോണും എടുക്കലോ ഒന്നുമില്ല.
പുതുക്കാൻ.